ഇപ്പോൾ K K Rema M L A telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ കെ കെ രമ, താങ്കൾ അറിഞ്ഞിട്ടുണ്ടാകും, ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്കായി വീണ്ടും സർക്കാരിന്റെ ഒരു അസാധാരണ നീക്കം നടക്കുക എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രതികളെ പുറത്തുവിട്ടാൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാണ് ഇപ്പോൾ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും ഒപ്പം തന്നെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിൽ സൂപ്രണ്ടിനും ജയിൽ ആസ്ഥാനത്ത് നിന്ന് കത്തയച്ചിരിക്കുന്നത്.
അതെ, ഇത് വളരെ അസാധാരണമായ ഒരു നടപടിയായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. കാരണം പുറത്തുവിട്ടാൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നറിയേണ്ടത് ജയിൽ സൂപ്രണ്ടുമാർക്കല്ലല്ലോ, ഇവിടുത്തെ പോലീസ് മേധാവികൾക്കാണല്ലോ. അപ്പം അവരാണല്ലോ തീരുമാനിക്കേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കെ ഇങ്ങനെയൊരു കത്ത് എന്ന് പറയുന്നത് ഇതൊരു അസാധാരണവും വളരെയധികം നിഗൂഢതയും ഉള്ളതും കൂടി ഉള്ളതാണെന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എങ്കിലും ശ്രീമതി കെ കെ രമ, അങ്ങനെ താങ്കൾക്കൊരു വലിയ അത്ഭുതമുണ്ടോ? കാര്യം ഇഷ്ടംപോലെ പരോള് നമ്മൾ കണ്ടു, ഇഷ്ടംപോലെ ആനുകൂല്യം നമ്മൾ കണ്ടു. ഇനി ജയിലിനകത്താണെങ്കിൽ അവരവരുടെ സാമ്രാജ്യം ഉണ്ടാക്കുന്നു, അതിനകത്തിരുന്ന് പുറത്തെ അധോലോകം നിയന്ത്രിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ കത്തൊക്കെ ഒരു വലിയ കാര്യമാണോ ശ്രീമതി കെ കെ രമ?
അതെ അതെ, തീർച്ചയായിട്ടും എനിക്കതിലൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല. എനിക്കതിലൊരു അത്ഭുതവും തോന്നുന്നില്ല. കാരണം ഇത് പല പ്രാവശ്യം ഇപ്പോഴും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ടി കെ രജീഷ് എന്ന് പറയുന്ന ഈ കേസിലെ പ്രതിക്ക് നാൽപ്പത്തഞ്ച് ദിവസമാണ് സുഖ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പരോൾ അനുവദി ആയുർവേദ ആശുപത്രിയിലേക്ക് ചികിത്സ അവധിക്ക് കൊടുത്തിരിക്കുന്നത്. ആ ചികിത്സയിലാണ് ഇപ്പോൾ അവിടെയുള്ളത്. പലരെയും മറികടന്നുകൊണ്ട് ടി പി കേസിലെ പ്രതികൾക്കാണ് ഇപ്പം അതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് എല്ലാ സമയത്തും പരോള് കിട്ടും, സുഖചികിത്സ കിട്ടും, കള്ള് കിട്ടും, ഭക്ഷണം കിട്ടും, ഒരു പ്രശ്നമില്ല. ഇഷ്ടം പോലെ ലാവിഷായിട്ട് ജീവിക്കാൻ ഉള്ള സൗകര്യമാണ് ഈ സർക്കാർ ഈ ടി പി കേസ് പ്രതികൾക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇനി ആറുമാസം കൂടിയേ ഉള്ളൂ. അതിനിടയ്ക്ക് വിട്ടയക്കാനുള്ള പല നീക്കങ്ങളും നടത്തി, പല ഉള്ളിൽ കൂടെയുള്ള ശ്രമങ്ങൾ നടത്തി, അതൊന്നും വിജയിച്ചില്ല. അപ്പോൾ ഇനിയിപ്പോ ഞങ്ങൾ ഇതൊക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ പ്രതികളെ ഒന്ന് ബോധ്യപ്പെടുത്തുക, അവരെ ഒന്ന് സമാധാനിപ്പിക്കുക, അവര് മറ്റൊന്നും പറയരുത്.
അല്ല, ആ ബോധ്യപ്പെടുത്തൽ എന്തിനാവും? കാര്യം ഇരുപത് വർഷത്തേക്ക് ശിക്ഷ ഇളവ് നൽകരുതെന്ന് കോടതിയുടെ നിർദ്ദേശം നക്ഷത്രം പോലെയുണ്ട്. അപ്പൊ നടപ്പില്ല എന്നറിഞ്ഞിട്ടും ഈ ബോധ്യപ്പെടുത്തൽ എന്തിനാകും Shrimati K K Rema?
അല്ല, അവർക്ക് ഭയം ഉണ്ടാവും. ഈ അവരൊന്നും ഭരിക്കുന്ന കാലത്ത് ഇവരെ വിട്ടയക്കാനുള്ളതൊന്നും നടന്നിട്ടില്ലല്ലോ, കോടതിയിൽ പോയിട്ട് നടന്നിട്ടില്ലല്ലോ എന്നുള്ളൊക്കെ ഒരു ഇതുകൊണ്ട് ഇവരെന്താ പറയുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടായിരിക്കും. അല്ലാണ്ട് ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കെ ഒരാൾക്കും ഇരുപത് കൊല്ലത്തേക്ക് ഒരു റിമിഷൻസും പാടില്ലെന്ന് വളരെ കൃത്യമായി പറഞ്ഞതാണ്. സുപ്രീം കോടതിക്ക് മാത്രമേ ഇനി അത് തിരുത്താൻ സാധിക്കുള്ളൂ. അത് നിലനിൽക്കെ ഇങ്ങനെ ഒരു നീക്കം നടത്തേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു കത്തിന്റെ ആവശ്യം എന്താണ്? എന്താണ് ഇതിന്റെ പിന്നിലുള്ള വികാരം? അതാണല്ലോ വ്യക്തമാക്കേണ്ടത്. എന്തിനാണ് അത്തരത്തിലൊരു നീക്കം ഇപ്പൊ നടത്തിയത്? അങ്ങനെ നീക്കം നടത്തുമ്പോൾ ബഹുമാനപ്പെട്ട ജയിൽ മേധാവി, അതിന്റെ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രി അറിയാതെ നടത്തുവോ? അങ്ങനെ അറിയാതെ, അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാതെ ഈ ഇവർ സ്വമേധയാ ഇത് ഇങ്ങനെ ഒരു നീക്കം നടത്തുമോ? ഇതൊക്കെ വളരെ നിഗൂഢമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിനനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് ഹാഷ്മി.
Thank you. Okay, അപ്പോൾ എന്തായാലും ഈ പറഞ്ഞതുപോലെ ഒരുപാട് പരോള് കണ്ടു, ഒരുപാട് ആനുകൂല്യങ്ങളും ജയിലിനകത്തിരുന്ന് അവർ കാണിക്കുന്ന പരിപാടികളും, ജയിലിൽ പുറത്തിറങ്ങിയാൽ പോലീസുകാർ ഇവർക്ക് മദ്യം ആ, മ- അല്ല, കോടതിയിലേക്ക് കോടതിയിലേക്ക് പോകുമ്പോഴേക്കും അവർക്ക് മദ്യം വേണം.
മൊബൈൽ ഫോൺ, കള്ള്, കഞ്ചാവ് എന്താണ് ഇല്ലാത്തതെന്നുള്ളതാണ്.
മദ്യം വാങ്ങിച്ചു കൊടുക്കുന്ന പോലീസുകാരൊക്കെ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് പിടിക്കപ്പെട്ടപ്പോഴാണ് പോലീസുകാർക്ക് നടപടി, പേരിന് പോലും നടപടിയെങ്കിലും ഉണ്ടായത്. അത് കാരണം ഈ കത്തൊന്നും ഒരു പുതിയ കാര്യമല്ല T P കേസിലെ പ്രതികളുടെ മാത്രം കാര്യത്തിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.